MAP ക്രിയേഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് സ്നേക്ക് പാമിൻ്റെ കട്ടിങ്സിലൂടെ ഒത്തിരിയേറെ തൈകൾ ഉണ്ടാക്കാമെന്ന് കാണിക്കാം. അതായത് ദാ ഇത് നോക്കിക്കോ, ഈ ഒരു ചെറിയ കഷ്ണം സ്നേക്ക് പാമിൻ്റെ ഇലയിൽ അതിനെ തന്നെ നമ്മളിപ്പോൾ ഒരു കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ തന്നെ ഒരു മൂന്നാല് പീസായിട്ട് അടിവശം ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ദാ ഇത് കണ്ടോ ഇതിൽ, അപ്പോൾ അതിൽ തന്നെ എത്ര തൈകളാണ് ഉണ്ടായിരിക്കുന്നതെന്ന് നോക്കിക്കേ. കണ്ടോ, ഇതുപോലെ നമുക്ക് ഇഷ്ടം പോലെ തൈകളുണ്ടാക്കാം. ഇപ്പം നമുക്ക് എങ്ങനെ വേണമെങ്കിലും നടാം. ഇതിപ്പോൾ ഞാൻ മണ്ണിലാണ് നട്ടിരിക്കുന്നത്. നമുക്ക് വെള്ളത്തിൽ വേണമെങ്കിൽ വെള്ളത്തിൽ വെക്കാം, മണ്ണിൽ വേണമെങ്കിൽ മണ്ണിൽ വെക്കാം. അപ്പോൾ ഒരു ഇതിന് ചെടികൾ വിൽക്കുന്ന കട നടത്തുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇഷ്ടം പോലെ തൈകളുണ്ടാക്കാൻ പറ്റും നമുക്ക് ഈ മാർഗമൊന്ന് ഉപയോഗിച്ചാൽ. കണ്ടോ, എനിക്കിഷ്ടം പോലെ തന്നെ തൈകൾ ബിസിനസ്സിന് വേണ്ടിയൊന്നും അല്ലെങ്കിൽ തന്നെയായാലും നമുക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഓരോ ഇലകൾ കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ അടിവശത്തുനിന്ന് കുറച്ച് ഭാഗം വരെ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് അത് മണ്ണിൽ കുഴിച്ച് വെക്കുക. മണ്ണിലാണ് കുറച്ചുകൂടെ നല്ലത്. നമ്മളധികം വെള്ളമൊന്നും ഒഴിക്കരുത്. പിന്നെ പലതരത്തിലും നമുക്ക് തൈകളുണ്ടാക്കാം. അതായത് അതിൽ തന്നെ മുളച്ച് വരുന്ന തൈകളെ മാറ്റി നടാം. പിന്നെ കഷ്ണങ്ങൾ മുറിച്ച് വെള്ളത്തിനകത്ത് വെച്ച് ഇതുപോലെ മണ്ണിൽ കുഴിച്ച് വെച്ച് ഇഷ്ടം പോലെ നമുക്ക് അതുപോലെ ആ കട്ടിങ്സിലൂടെ തന്നെ നമുക്കിഷ്ടം പോലെ തൈകളുണ്ടാക്കാൻ പറ്റും. ഈ തൈകൾ മുളച്ച് വന്നുണ്ടാവുമ്പോൾ കുറച്ച് താമസമെടുക്കും. ഇതാവുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിങ്ങനെ വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് മണ്ണിൽ വെക്കാമെങ്കിൽ വെള്ളത്തിനേക്കാട്ടിലും വേഗം നന്നായി വളരുകയും ചെയ്യും. നോക്കൂ, പലതരത്തിലുള്ള കണ്ടോ സ്നേക്ക് പാമ്പുകളുണ്ട്. അപ്പോൾ അതിൽ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്കിഷ്ടം പോലെ തൈകളുണ്ടാക്കാം. നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ചെയ്യുകയും ചെയ്യാം.